North Vlogger സെവനിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്
വെള്ളക്കക്ക വെച്ച് ഒരു ഒലത്തും അതിൻ്റെ വെള്ളം വെച്ച് ഒരു താളിപ്പും.
അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. കക്ക പുഴുങ്ങാൻ വെക്കണം. കക്കയിൽ വെള്ളം ഒഴിക്കണില്ല, വെള്ളം ഇതിൽ നിന്ന് തന്നെ ഊറി വരും. ഉപ്പ് ഈ കക്കക്കുള്ളതുകൊണ്ട് ഉപ്പ് ഇടണില്ല. നമുക്ക് മൂടി വയ്ക്കാം. കക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇത്രയും സാധനങ്ങളിൽ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ചെടുക്കാം. ബാക്കി സാധനങ്ങൾ നമുക്ക് അരിഞ്ഞെടുക്കാം. കക്ക ഒലത്താൻ വേണ്ടി വേണ്ട പൊടികളാണ് ചതച്ച മുളക്, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി. കക്ക വെന്തോന്ന് നോക്കാം. കക്ക വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിൻ്റെ വെള്ളവും ഇറച്ചിയും സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഈ വെള്ളമാണ് താളിക്കണത്. അത് താളിക്കുന്നതിന് മുന്നേ ഈ വെള്ളം ഊറാൻ വെക്കണം കുറച്ച് നേരം. അപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളം കിട്ടും. കക്കയിൽ നിന്ന് ഇത്രയും ഇറച്ചിയാണ് കിട്ടിയത്. ഇതിൻ്റെ ചെടിയെല്ലാം ഞെക്കി കളഞ്ഞിട്ട് കഴുകി നല്ലപോലെ എടുത്തിട്ടുണ്ട്. ക്ലീനാക്കിയ കക്കയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടിയും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. കക്കയിറച്ചി വേവുന്ന സമയം കൊണ്ട് നമുക്ക് കക്കവെള്ളം താളിച്ചെടുക്കാം. അതിന് വേണ്ടി കുറച്ച് ചുവന്നുള്ളി ചതച്ചെടുക്കണം, കുറച്ച് കാന്താരി മുളക് ചതച്ചെടുക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി വാടിയിട്ടുണ്ട്. ഇനി കുറച്ച് ചതച്ച മുളക് ഇടാം. ഇനി കക്ക വെള്ളം ഒഴിക്കാം. ഇതിൻ്റെ കൂടെ ചതച്ച് വെച്ച കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഇത് തീ ഓഫ് ചെയ്യാം. കക്കയിറച്ചി വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒലത്തിയെടുക്കാം. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് ചതച്ച വെളുത്തുള്ളി, ചതച്ച ചുവന്നുള്ളി, പിന്നെ അരിഞ്ഞു വെച്ച എല്ലാം കൂടി ഒരുമിച്ചിടണം.
ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ചതച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർക്കണേ. പൊടികളെല്ലാം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച ഇറച്ചി ഇട്ട് കൊടുക്കണം. കക്കൊലത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കക്കവെള്ളം താളിച്ചതും kakka ulathiyath റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.